ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു പാൽ കുഴക്കട്ടേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി മാറ്റി വെച്ചിട്ടുണ്ട്, എന്താ കുറച്ച് തേങ്ങാപ്പാൽ, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് പിന്നെ ഏലക്ക പൊടി വേണം. ഇതെല്ലാം കൂടി വെച്ചിട്ടാണ് ആക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കണം, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട്. എന്നിട്ടാണ് പാലിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ കുഴക്കട്ടേനെ റെഡിയാക്കി ഇടേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? നമ്മുടെ അരിപ്പൊടിയെല്ലാം കുഴച്ചെടുത്തിട്ട് വരാം നമുക്ക്. അപ്പോൾ അരിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യട്ടെ. അപ്പം ഇനി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ പൊടി കുഴക്കാനുള്ള വെള്ളം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഈ സ്പൂൺ എടുത്തിട്ട് കൈ കൊണ്ട് വേണ്ട. അപ്പോൾ നമുക്ക് സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്യാം. പോരെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. തണിഞ്ഞതിൻ്റെ ശേഷം കൈ കൊണ്ട് നല്ല വൃത്തിയിൽ കുഴച്ചെടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. ഒഴിക്കട്ടെ. ഒഴിച്ച് അപ്പോൾ ഒന്നുകൂടി മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഇത് തണിഞ്ഞതിന് ശേഷം ഞാൻ കൈ കൊണ്ട് എല്ലാം ഉരുട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് പാൽക്കുഴക്കട്ടയാക്കാനുള്ള ഉരുളകളാക്കണ്ടേ. അത് പല ഷേപ്പിലും നമുക്കാക്കാം. ഉരുട്ടിയിട്ട് ഇങ്ങനെ എടുക്കുന്നെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇതാ കണ്ട, ഇതേപോലെ ആക്കുന്നെങ്കിൽ ഇതേപോലെ ആക്കാം. അല്ല ഇത് മോഡൽ മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും വിധത്തിലാക്കണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാക്കണ്ടെങ്കിൽ ഇങ്ങനെയാക്കാം. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം. പിന്നെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ ആക്കുമല്ലോ, ഇങ്ങനെ ആക്കാം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെയാക്കുന്നു. അപ്പോൾ ഒരു മാറ്റയിരിക്കട്ടെ നമ്മളെ പാൽ കൊഴുക്കട്ടക്ക് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയാണ് ആക്കുന്നത്. ഇങ്ങനെ ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ട് വരാം. കണ്ട, എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് ഇതാ ഈ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഞാനെല്ലാം ആക്കിയെടുക്കട്ടെ.
വേഗം കഴിയുന്ന പരിപാടിയാണ്. ഇതൊന്ന് കുഴക്കാനുള്ള താമസം മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അടിപൊളി. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ്, കുറച്ച് മധുരവും എല്ലാം ആയിട്ട് കുട്ടികൾക്കും വലിയാൾക്കും എല്ലാം ഇഷ്ടപ്പെടും. അപ്പം ഞാനിങ്ങനെയെല്ലാം ഉരുട്ടിയെടുക്കട്ടെ. അപ്പം ഇതാ പാൽ കൊഴുക്കട്ടക്കുള്ള കൊഴുക്കട്ടകളെല്ലാം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് പാൻ വെച്ച് അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിച്ച് കൊടുത്തു. അപ്പം ഇനി തിളക്കട്ടെ. തിളച്ചതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഓക്കെ, എന്നിട്ടെല്ലാം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. പാലും അരിപ്പൊടി എല്ലാം കൂടി കട്ടയില്ലാണ്ട് ഇളക്കി കൊടുക്കും. ഇതൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് ഈ അരിപ്പൊടി ലേശം. കുഴക്കട്ടക്കൊരു കൊഴുപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇതിട്ട് കഴിഞ്ഞാലും ഉണ്ടാവും. എന്നാലും ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എത്രയാണോ മധുരം വേണ്ടത് അത്രയും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ, ഒരുപാടൊന്നും പഞ്ചസാര ഇടുന്നില്ല. ഓക്കെ, പഞ്ചസാരയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മധുരം ഉണ്ടോ നോക്കാം. ഇളക്കിയിട്ട് പാലിൽ ചേർന്നിട്ട് മധുരം ഉണ്ടോ നോക്കാം. പൊടിപ്പഞ്ചസാര അല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഇത് അലിയാൻ കുറച്ച് ടൈം എടുക്കും. ഇതാവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ ഇനി പഞ്ചസാര വേണ്ട.
ഇനി തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് കൊഴുക്കട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കൊഴുക്കട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടപാട് ഇളക്കാൻ പാടില്ല, അപ്പോൾ അത് അലിഞ്ഞു പോവും. ഇട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. ജീരകം വേണ്ട കൂട്ടർക്ക് ജീരകം ഇടാം. എനിക്ക് പിന്നെ ജീരകം അത്ര ഇങ്ങനെ ഇട്ടിട്ടുള്ള ഇഷ്ടമല്ല, അതുകൊണ്ട് ഇടുന്നില്ല ഇതിൽ. അപ്പോൾ ഇത് തിളക്കുന്നുണ്ട്. നമ്മളെ കൊഴുക്കട്ടയെല്ലാം അതിലേക്ക് എടുത്തിടുന്നുണ്ടേ. കൊഴുക്കട്ട ഈ പാലിൽ കിടന്നിട്ട് വേണം ഒന്ന് വെന്ത് കിട്ടാൻ. എല്ലാം ഞാനിട്ട്. അപ്പോൾ അതവിടെ ആവട്ടെ. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊന്ന് മെല്ലനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മളെ കൊഴുക്കട്ട വെന്തിനോ നോക്കണം. അടിപൊളിയാണ്. പാലിൽ കിടന്നിട്ട് ഈ മധുരവും പാലും എല്ലാം കൂടി ഈ കൊഴുക്കട്ടയിൽ പിടിക്കണം ഇങ്ങനെ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിരിക്കും. എന്നിട്ടത് കുറുകി വന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. വേറെ ഒന്നും വേണ്ടല്ലോ, ഇത്രയല്ലേ വേണ്ടൂ. ലാസ്റ്റ് ഇത് വെന്ത് കഴിഞ്ഞാലാണ് നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇപ്പം മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ പാൽ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിലത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി തിളക്കണ്ട, നമുക്ക് തീ ഓഫാക്കാം. ഓക്കെ, ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഉറ്റിച്ച് കൊടുക്കണം. അപ്പം അതിന് ടേസ്റ്റ് കൂടും. ഒരു ലേശം, ഒരുപാട് വേണ്ട. അപ്പം അതും കൂടി ആയി കഴിഞ്ഞാൽ അടിപൊളി.
അപ്പം ഞാനിത് അതിലേക്ക് കുറച്ച് നെയ്യ്, ഒരുപാടില്ല, ഇതാ കണ്ട, ഇത്രയും നെയ്യൊന്ന് ഇതിൽ ആക്കി കൊടുക്കുന്നുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ അടിപൊളിയായി, സൂപ്പർ. നമ്മുടെ പാൽ കൊഴുക്കട്ട ഇതാ ഇവിടെ റെഡിയായി, സൂപ്പർ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ അടിപൊളി പാൽ കൊഴുക്കട്ട ഞാനിതാ ഇവിടെ പാത്രത്തിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.